ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും സാബുമോൻ പുറത്തു പോയിരിക്കുകയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് സാബുമോന് പോകാൻ ടൈമായെന്ന്. അങ്ങനെ സാബുമോൻ പോവുകയാണ്. പോകുന്നതിന് മുമ്പ് തന്നെ കണ്ടസ്റ്റൻസിന് നല്ല നിർദ്ദേശങ്ങളൊക്കെയാണ് കൊടുത്തത്. നിങ്ങളെല്ലാ ടാസ്കിലും നിങ്ങളുടെ കഴിവ് തെളിയിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് സാബുമോൻ ഇടപഴകി ഹൗസിൽ നിന്നും യാത്ര ചോദിച്ചു പോയത്. എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. സാബുമോൻ സീസൺ വണ്ണിലെ ഏറ്റവും സീസൺ വണ്ണിലെ ബിഗ് ബോസ് വിജയിയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു വിജയിയായിരുന്നു സാബുമോൻ. സാബുമോൻ യാത്ര പറഞ്ഞു പോയി. പോകുന്നതിന് മുമ്പ് എല്ലാവരുമായിട്ട് സെൽഫിയൊക്കെ എടുത്ത് അനുമോള് കാലിലൊക്കെ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അനീഷ് പറയുന്നുണ്ട്, സാബു ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞതിലൊന്നും ഒന്നും തോന്നരുത്, അത് ആ ടാസ്കിന് ബേസ് ചെയ്തിട്ടേ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത് സാബുമോൻ ഹൗസിൽ നിന്നും യാത്രയായി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.